നടി അനന്തികയുടെ ഐറ്റം കണ്ട് കണ്ണ് തള്ളി ആരാധകർ. മെയ്വഴക്കത്തോടെ മാർഷ്യൽ ആർട്സ് പ്രീ റിലീസ് ചടങ്ങിൽ. പുതുമുഖ യുവ മലയാളി നടി അനന്തിക സനിൽകുമാർ നായികയാകുന്ന തെലുങ്ക് ചിത്രം 8 വസന്തലു ജൂൺ 20-ന് റിലീസിനൊരുങ്ങുകയാണ്. ഫനിന്ദ്ര നർസെറ്റി സംവിധാനം ചെയ്യുന്ന ചിത്രം മാർഷ്യൽ ആർട്ടിസ്റ്റായ പെൺകുട്ടിയുടെ കഥയാണ് പറയുന്നത്. സിനിമയുടെ പ്രീ റിലീസ് ഈവന്റ് ചടങ്ങിൽ ലൈവായി അനന്തിക മാർഷ്യൽ ആർട്സ് പ്രകടനം നടത്തുകയുണ്ടായി. ശുദ്ധി അയോധ്യ എന്ന പെൺകുട്ടിയുടെ 8 വർഷത്തെ ജീവിതവും അവരുടെ പരിണാമവുമാണ് ഈ cinema ചർച്ച ചെയ്യുന്നത്. 19 വയസ്സിൽ തുടങ്ങി 27-കാരിയായി വരെയുള്ള ശുദ്ധിയുടെ ജീവിതം സിനിമയിലൂടെ പറയുന്നു. കഠിന പ്രയത്നത്തിലൂടെയാണ് അനന്തിക ഈ കഥാപാത്രമായി മാറിയത്. 3 മാസം നീണ്ടുനിന്ന പരിശീലനത്തിൽ മാർഷ്യൽ ആർട്സ് ഉൾപ്പെടെ നടി അഭ്യസിച്ചിരുന്നു. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ അനന്തിക സനിൽകുമാർ ജൂനിയർ ആർട്ടിസ്റ്റായി മലയാളത്തിലെ ചില സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വിക്രം പ്രഭു നായകനായെത്തിയ റെയ്ഡ് എന്ന സിനിമയിലൂടെ തമിഴിൽ അരങ്ങേറ്റം കുറിച്ചു. ഐശ്വര്യ രജനീകാന്ത് സംവിധാനം ചെയ്ത ലാൽസലാം എന്ന സിനിമയിലും നടി പ്രത്യക്ഷപ്പെട്ടു. അനന്തികയുടെ ആദ്യ തെലുങ്ക് ചിത്രമാണ് 8 വസന്തലു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.